എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ ും കൊടുങ്ങല്ലൂർ ഭരണപക്ഷത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൌൺസിലർ വി എം ജോണി ബജറ്റ് ചർച്ച ബഹിഷ്കരിച്ചു ബജറ്റ് അവതരണം ഉൾപ്പെടെയുള്ള നഗരസഭാ യോഗങ്ങളിൽ നിന്നും മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കുന്ന നിലപാടിലാണ് ഭരണപക്ഷം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നഗരസഭാ യോഗത്തിൽ മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം അനുവദിക്കാറില്ല ഇക്കഴിഞ്ഞ ദിവസം നടന്ന ബജറ്റ് അവതരണത്തിലും മാധ്യമങ്ങളെ ഒഴിവാക്കി ഇതേ തുടർന്നാണ് പ്രതിപക്ഷ കോൺഗ്രസ് അംഗം വി എം ജോണി ഇന്ന് നടന്ന ബജറ്റ് ചർച്ച ബഹിഷ്കരിച്ചത് നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തുന്നത് പോലും തടയുന്ന വിധത്തിൽ ജനാധിപത്യ വിരുദ്ധമായാണ് ഇടതുപക്ഷ ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്ന് വി എം ജോണി ആരോപിച്ചു ഇന്നലെ നഗരസഭയിലെ ബജറ്റ് വൈസ് ചെയർമാൻ അവതരിപ്പിച്ചു ചർച്ച നടക്കുകയാണ് ഞാൻ ഞാൻ ആ ചർച്ചയിൽ നിന്ന് കാരണം കൃത്യമായി ഞാനത് പറയുണ്ടായി ഞാൻ മൂന്ന് ടൈമായി ഈ നഗരസഭയിൽ കൗൺസിലറായി വന്നിട്ട് ഏതാണ് പതിനഞ്ചു വർഷമായി ഈ പതിനഞ്ചു വർഷം ഈ എല്ലാ കൃത്യമായി എല്ലാ തവണയും ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ മാധ്യമങ്ങൾ മുഖ്യധാര മാധ്യമങ്ങളുടെ മാധ്യമങ്ങൾ അവിടെ അവതരണ സമയത്തും ചർച്ച സമയത്ത് മാധ്യമങ്ങളുടെ സാന്നിധ്യവും ദൃശ്യ മാധ്യമങ്ങളുണ്ടായാലും മറ്റു മാധ്യമങ്ങളും എല്ലാവരും ആ ചർച്ചയിലൊക്കെ പങ്കെടുക്കേണ്ടി ഇപ്പോൾ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ആദ്യമായി മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് നിങ്ങൾക്കറിയാം മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകയെ കൗൺസിലുകാലത്ത് പുറത്തിറക്കി വിട്ടു അതിനുശേഷം മാധ്യമ വിലക്ക് തന്നെയാണ് ഒരു ഒരു മാധ്യമങ്ങൾക്കാർ അത് പ്രവേശനമില്ല ഇത് ശരിയായ രീതിയല്ല കാരണം ഒരു ജനാധിപത്യത്തിന്റെ മൂന്നാം കാലം അറിയപ്പെടുന്നത് മാധ്യമമാണ് നമ്മൾ ജയിച്ച് അവിടെ കയറി കൗൺസിലുകളിൽ ഇരിക്കുമ്പോഴും മാധ്യമങ്ങളാണ് ജനങ്ങൾ കൃത്യമായ വാർത്തകൾക്ക് എത്തിക്കുന്നത് അത് ഭരണകക്ഷിക്കും ഉപകാരപ്പെട്ട കാര്യങ്ങളാണ് കൃത്യമായ ബജറ്റിന്റെ അവതരിപ്പിച്ച കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കും പക്ഷേ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ഈ നടത്തിക്കൊണ്ടുവ രീതി ശരിയല്ല ഒന്നാമത്തെ വിഷയം അത് രണ്ടാമത്തെ വിഷയം ഇന്നത്തെ കാലത്ത് നമുക്കറിയാം കോർപ്പറേഷൻ ആയാലും നഗരസഭ പഞ്ചായത്തായാലും ഏതൊരു സെക്രട്ടറിയേറ്റ് ആയാലും അതിന്റെ മുന്നിൽ സമരം ചെയ്യും കാരണം അതിന്റെ മുന്നിൽ തന്നെ ജനങ്ങൾക്ക് ഇതിൽ ജനങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അവകാശം നഗരസഭ ജീവിതത്തെ ഹായകാര്യങ്ങൾക്ക് സമരം ചെയ്യുന്ന സമരം നഗരസഭയ്ക്ക് മുന്നിലാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വീണ്ടും ഒരു വിലക്കേർപ്പെടുത്തുന്നത് സമരം ഈ നഗരസഭയുടെ പരിസരത്ത് പാടില്ല എന്ന് പറഞ്ഞ് അതിനും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു ഞാൻ ഇന്നലെ ഇനി ആലപ്പുഴ നഗരസഭയിൽ വിളിച്ച് ചോദിച്ചു നമ്മൾ എന്റെ സ്വരം കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് നഗരസഭയുടെ കാർ ഷെഡിനകത്താണ് ഇന്നലെ അവിടെ സമരം നടന്നിരുന്നത് അപ്പോൾ അത് ജനാധിപത്യമാണ് ജനാധിപത്യമായ രീതിയാണ് ഇവിടെ ഞാനും ഇറങ്ങി പോരാനുള്ള കാരണം മാധ്യമ വിലക്ക് അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല മറ്റു പ്രതിപക്ഷ കക്ഷികൾ എന്തുകൊണ്ട് ഇറങ്ങിപ്പോയില്ലെങ്കിൽ അവരെന്തുകൊണ്ട് സഹകരിക്കുന്നു എന്താണ് ഒരു ഭാവി കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയില്ല പക്ഷേ നമ്മൾ എന്തായാലും ഞാൻ എന്തായാലും അത് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് മാധ്യമ വിലക്കിനെതിരെ ഞാൻ നഗരസഭയുടെ തീരുമാനത്തിനെതിരെ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നിരിക്കുന്നു